ഹായ്, ഇന്നേ നമുക്ക് നല്ല നാടൻ ചീനിക്കിഴങ്ങ് പുഴുങ്ങിയതാട്ടോ. ചീനിക്കിഴങ്ങ് പുഴുങ്ങിയതും നമ്മുടെ സൂചിക്കാന്താരി ഇല്ലേ, നല്ല എരിയാണേ. നമ്മുടെ ടെറസിൽ നിന്ന് പറിച്ച സൂചിക്കാന്താരിയും നമ്മുടെ ചെറിയുള്ളിയും കൂടെ ചതച്ചത്, എന്നിട്ട് ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചത്, നല്ല കോമ്പിനേഷൻ അല്ലേ. ഇതിന് നമ്മൾ ഇവിടെ ചീനിക്കിഴങ്ങെന്ന് പറയും, ചിലയിടത്ത് മധുരക്കിഴങ്ങെന്ന് പറയും. ഇഷ്ടമുള്ളവരൊന്ന് കമന്റ് ഇടണം കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഒരുപാട് കാലമായി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി സംഭവം. ഒരുപാട് കാലമായി ഇങ്ങനെ കഴിച്ചിട്ട്. എന്നുവെച്ചാൽ ഞാൻ നമ്മൾ കടയിൽ നിന്ന് അങ്ങനെ മേടിച്ച് അങ്ങനെ കഴിക്കാറില്ല. ഇത് പുഴുങ്ങിയപ്പോഴേ എനിക്ക് ഓർമ്മ വന്ന് എൻ്റെ കുഞ്ഞിത്തെ കാലാട്ടോ. എന്താന്ന് വെച്ചാൽ ഞങ്ങൾ പണ്ട് താമസിച്ചിരുന്ന വീടിൻ്റെ അടുത്ത് നമ്മുടെ അയൽവക്കം, അയൽവക്കം എന്ന് പറഞ്ഞതിനേക്കാളുപരി എന്താ പറയുക, സ്വന്തക്കാരെക്കാളും സ്നേഹമാണേ. പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, ഇപ്പോഴും ഉണ്ട്, ഇല്ലെന്നല്ല. എന്താ പറയുക, അവിടുത്തെ രണ്ട് ചേട്ടന്മാരുണ്ട്, രണ്ട് ചേച്ചിമാരുണ്ട്. അവരെന്താ എന്നെ സ്വന്തം അനിയത്തിയായിട്ടും എനിക്കിപ്പോഴും അവർ രണ്ട് ചേട്ടന്മാർ തന്നെയാണ്. എന്തെങ്കിലും എനിക്കൊരു എന്താ വിഷമമെന്നോ പ്രശ്നമെന്നോ പറഞ്ഞാൽ അന്നേരം വിളിക്കും കേട്ടോ. ഗോപാലേട്ടൻ, ഭാസ്കരേട്ടൻ, ശാന്തേച്ചി, ബെല്ലി എന്നൊക്കെ പറയും. അവരുടെ സ്വന്തം എന്താ അനിയത്തി കുട്ടിയെ പോലെ തന്നെയാണ് ഞാൻ എപ്പോഴും, അപ്പോഴും അതെ ഇപ്പോഴും അതെ, അത്രയ്ക്ക് സ്നേഹം കേട്ടോ. ഇപ്പോഴും എനിക്ക് എന്താ പറയാ, അവര് പണ്ട് അവർക്കിങ്ങനെ ഇതുണ്ട്, ഇതിന്റെ കൃഷി കണ്ടമുണ്ടായിരുന്നു കേട്ടോ പണ്ട്. അപ്പൊ അവർക്ക് ഇതിന്റെ കൃഷിയുണ്ട്. അപ്പൊ ഈ കുഞ്ഞ് ഞങ്ങൾ കുഞ്ഞിലെ ആകുമ്പം അപ്പുറത്തെ വീട്ടിലൊക്കെ പോയിരിക്കുമല്ലോ. അപ്പൊ എന്താ പറയാ, എൻ്റെ സ്വന്തം വീട് പോലെ തന്നെയാ ഞാൻ അവിടെ പോയിരിക്കും. അപ്പൊ അവരിങ്ങനെ ചീനിക്കിഴങ്ങ് പുഴുങ്ങുമ്പോഴേ, അന്നേ ചീനിക്കിഴങ്ങ് പുഴുങ്ങാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഇങ്ങനെ തൊലി ചെത്തിയിട്ടല്ലേ പുഴുങ്ങുന്നേ. പക്ഷെ ആ തൊലിയോടുകൂടി ചീനിക്കിഴങ്ങ് പുഴുങ്ങും, അവിടുന്ന് പറിച്ചിട്ട് എടുക്കുന്നതല്ലേ. അപ്പൊ അത് നമ്മളിങ്ങനെ പൊളിച്ച് തിന്നും. അപ്പൊ എനിക്കത് എന്താ പറയാ, ഒരു പണ്ടത്തെ ഒരു നല്ലൊരു ഓർമ്മ. നല്ല ടേസ്റ്റ് ആട്ടോ, നല്ല മധുരം. നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിക്കുന്ന ചീനിക്കിഴങ്ങല്ലേ, നല്ല മഞ്ഞ കളറ്. അപ്പൊ അവരിങ്ങനെ പുഴുങ്ങി, ശാന്തി ചേച്ചി എന്നെ സ്കൂളിലൊക്കെ കൊണ്ടു കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ചേച്ചിയാട്ടോ. അപ്പം ചേട്ടന്മാര് ഭാസ്കരേട്ടനും ഗോപാലേട്ടനും സ്വന്തം ചേട്ടന്മാരെ പോലെയാ. അപ്പം അതിങ്ങനെ തരും, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഭയങ്കര രുചിയാണ്. നമുക്ക് വീട്ടിൽ നിന്നല്ലാതെ വേറൊരിടത്തു നിന്ന് കിട്ടുമ്പം അതൊരു പ്രത്യേക രുചിയുണ്ടല്ലോ, എല്ലാവർക്കും അതറിയാവുന്നതല്ലേ. ആ ഭയങ്കര ടേസ്റ്റ്. അപ്പം ഞാനിത് പുഴുങ്ങിയപ്പോഴേ ഞാൻ അവരെ ഓർത്തു, ശാന്തേച്ചിയെയും ഗോപാലേട്ടനെയും ഭാസ്കരേട്ടനെയും ആ വീടും എല്ലാം ഓർത്തു ചീനിക്കിഴങ്ങ് കിട്ടിയപ്പം. അപ്പം ആ ഒരു ടേസ്റ്റ്. ഇത് നമ്മുടെ കാന്താരിയിൽ മുക്കി, അങ്ങനെ ബെസ്റ്റ് കോമ്പിനേഷൻ. നല്ല കട്ടൻ കാപ്പി, ആ കാന്താരിയുടെ എരിവ് നോട് കൂടി നല്ല മധുരമുള്ള കട്ടൻ കാപ്പി. ഇത് ശരിക്കും ഒരു നല്ല ഓർമ്മയല്ലേ അല്ലേ? ആർക്കൊക്കെ ഇഷ്ടമുണ്ടെന്നുള്ളത് കമന്റ് ചെയ്യണേ. നല്ല ആ ചീനിക്കിഴങ്ങിന്റെ മധുരവും ആ കാന്താരി പൊട്ടിച്ചതിന്റെ എരിവും ഒക്കെ കൂടെ നല്ല ഒരുപാട് ഇഷ്ടമാട്ടോ.
അപ്പൊ എന്താ പറയാ, ചീനിക്കിഴങ്ങ് ഇങ്ങനെ തിന്നാൻ ഇഷ്ടമുള്ളവർ കമന്റ് ഇടണേ. പിന്നെ ഇതിന് എന്തൊക്കെ പേരുകളാണ് നിങ്ങൾ പറയുന്നതെന്ന് കമന്റ് ഇടണം കേട്ടോ. മധുരക്കിഴങ്ങ്, ചീനിക്കിഴങ്ങ്, ഈ രണ്ടുപേരെ ഉള്ളെന്ന് തോന്നല്ലേ. അപ്പൊ ഞാൻ ഏതായാലും ഇതങ്ങ് കട്ടക്ക് പിടിക്കട്ടെ. ഞാനിത് എന്താ പറയാ, ചീനിക്കിഴങ്ങ് കൈ കിട്ടിയപ്പം എൻ്റെ പഴയ ഒരു ഓർമ്മ എൻ്റെ മനസ്സിലേക്ക് വന്നു. അപ്പം എന്താ പറയാ, ഇതൊരു സന്തോഷമായൊരു എന്താ നമ്മുടെ മനസ്സിന് പണ്ടത്തെ ആ കാലമൊന്നും ഇനി കിട്ടത്തില്ലല്ലോ, അതുകൊണ്ട്. അപ്പൊ ഇത്രയാണ് കേട്ടോ വീഡിയോ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.